ഏതായാലും അദ്ദേഹത്തിൻ്റെ 70 പുത്രന്മാർ കൊല്ലപ്പെടുന്നു. അങ്ങനെ ദാരുണമായ ഒരു അന്ത്യത്തിലേക്ക് ഈ കുടുംബം എത്തിച്ചേരുന്ന സങ്കടകരമായൊരു വായനയാണ് ഗിദെയോനെക്കുറിച്ച് നമുക്ക് വായിച്ച് പൂർത്തിയാക്കാൻ ഉള്ളത്. നന്നായി ആരംഭിക്കുകയും വിഗ്രഹാരാധനയെ നശിപ്പിക്കുകയും ദൈവജനത്തെ നിർണായകമായ ആപത്തുകളിൽ നിന്ന് വീണ്ടെടുക്കുകയും ചെയ്ത ഇയാൾ ഒടുവിൽ ജനത്തെ വിഗ്രഹാരാധനയിലേക്ക് തള്ളിയിട്ടു എന്ന ഖേദകരമായ ഒരു സമാപന വാചകം പറഞ്ഞുകൊണ്ടാണ് ഈ വായനകൾ പൂർത്തിയാവുന്നത്. നന്നായി തുടങ്ങാൻ പറ്റിയില്ലെങ്കിലും നന്നായി പൂർത്തിയാക്കാൻ ഒരു അവസരം ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. തെറ്റിയതെല്ലാം തിരുത്തി എഴുതാനുള്ള ഒരവസരത്തിൻ്റെ പേരാണ് യേശു. ആ അവസരം യേശു എന്ന ദൈവപുത്രൻ വിരിച്ച കരങ്ങളുമായി ഓരോ ദിവസവും ജീവിതത്തിൻ്റെ എല്ലാ തെറ്റുകളെയും തിരുത്തി മുന്നോട്ട് പോകാനുള്ള ക്ഷണവുമായി നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ ഇത് സഹായിക്കുകയും പടുത്തുയർത്തുകയും ചെയ്യട്ടെ എന്ന്.